Rejuvenation അഥവാ രസായന ചികിത്സ ശരീരത്തെയും മനസ്സിനെയും വീണ്ടും ഊർജ്ജസ്വലമാക്കുവാനുള്ള ചികിത്സയാണ്. ഇത് ശാരീരികമായി ക്ഷീണത്തെ കുറയ്ക്കുക, ദഹനശക്തി വർദ്ധിപ്പിക്കുക, പ്രതിരോധശേഷി കൂട്ടുക, അതേപോലെ തന്നെ ഉറക്കമില്ലായ്മ, ക്ഷീണം, തളർച്ചയൊക്കെ കുറയ്ക്കുവാൻ സഹായിക്കും. അതേപോലെ മാനസികമായി വരുമ്പോൾ മനസ്സിന്റെ സമ്മർദ്ദത്തെക്കുറിച്ച് മനസ്സിന് ആശ്വാസം നൽകുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക, ഏകാഗ്രത അഥവാ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ പ്രവർത്തനക്ഷമത കൂട്ടുവാനുമൊക്കെ നമ്മളെ സഹായിക്കും. ആയുർദാനിലെ രസായന ചികിത്സ ഓരോ വ്യക്തികളെ അടിസ്ഥാനമാക്കിയാണ്. അവരുടെ ദേഹപ്രകൃതിയൊക്കെ മനസ്സിലാക്കി ഇപ്പൊ ക്ഷീണം വന്ന ധാതുക്കളെയൊക്കെ പരിപോഷിപ്പിച്ചും അതേപോലെ തന്നെ ദീർഘകാലമായിട്ടുള്ള ക്ഷീണമൊക്കെ കുറച്ചുമൊക്കെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിൽ ഈ ഔഷധ സ്നാനങ്ങൾ, അതേപോലെ തന്നെ അഭ്യംഗം, നസ്യം പോലുള്ള പഞ്ചകർമ്മ ചികിത്സകളൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. പുനരുജ്ജീവനം അഥവാ രസായന ചികിത്സ ജീവിതത്തിലൊരു ഘട്ടമായിട്ടല്ല കാണേണ്ടത്, മറിച്ചൊരു ശൈലിയായിട്ടാണ് അതിനെ സ്വീകരിക്കേണ്ടത്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായിട്ടുള്ള വിശ്രമം, അതേപോലെ തന്നെ ഔഷധങ്ങൾ, ചികിത്സകൾ ഒക്കെ ചെയ്ത് പുതുക്കുന്നതിലൂടെ മാത്രമേ ജീവിതം ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.